ഒരു സ്റ്റോക്കിന്റെ open price, high price, low price എന്നിവ തമ്മിലുള്ള ബന്ധത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പവർഫുൾ intraday trading തന്ത്രമാണ് ഈ O H L strategy എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിക്കാൻ പോകുന്നത് O H L സ്ട്രാറ്റജിയെ കുറിച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ intraday trading സീരീസിലെ ഏറ്റവും അവസാനത്തെ വീഡിയോ ആണിത്. ഇതുവരെയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് വാച്ച് ചെയ്താൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡിങ്ങിനെ കുറിച്ച് പഠിക്കണമെന്നുണ്ട് എങ്കിൽ വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രീമിയം മാസ്റ്റർ ക്ലാസ്സുകൾ കണ്ട് ബേസിക് ടു അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാൻ പറ്റും. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഈ O H L strategy work ചെയ്യുന്നതെന്ന് നോക്കാം. അതുവഴി എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാമെന്ന് നോക്കാം. എൻ്റെ പേര് അരുൺ, ഞാനിവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. O H L strategy എന്നാൽ ഓപ്പൺ ഹൈ ലോ സ്ട്രാറ്റജി എന്നാണ് അർത്ഥമാക്കുന്നത്. രാവിലെ ഒമ്പത് പതിനഞ്ചിന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഒമ്പത് ഇരുപതിനകം ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് നമുക്ക് ട്രേഡിങ്ങിൽ എൻട്രി എടുക്കാൻ പറ്റും. അതുവഴി നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനും പറ്റും. അതെങ്ങനെയാണ് എന്നാൽ ആദ്യം നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്ക് പഠിച്ചപ്പോൾ പറഞ്ഞതാണ്, ഒരു ക്യാൻഡിൽ ഓപ്പൺ ചെയ്തത് ഇവിടെയാണ് എങ്കിൽ അത് പിന്നീട് മുകളിലേക്ക് പോവും, പിന്നീട് താഴേക്ക് വരും, പിന്നീട് ഹൈയിലേക്ക് പോവും, പിന്നീട് ലോയിലേക്ക് വരും, അവസാനം ഈ ഒരു പോയിന്റിൽ ക്ലോസ് ആവുന്നുവെങ്കിൽ ഇതാണ് ഇതിന്റെ ഓപ്പണും ക്ലോസും എന്ന്. അങ്ങനെയാണ് എങ്കിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ അത് മുകളിലേക്ക് പോയായിരിക്കും ക്ലോസ് ആവുന്നത്. അപ്പോൾ അതിന്റെ ഓപ്പൺ എന്ന് പറയുന്നത് ഇതായിരിക്കും, അതിന്റെ ക്ലോസ് എന്ന് പറയുന്നത് ഇതായിരിക്കും. അങ്ങനെ ഈ ക്യാൻഡിൽ സ്റ്റിക്ക് മുകളിലേക്കും താഴേക്കും പോകുന്നത് കൊണ്ട് ഇവിടെ വിക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് പറയാം, അതല്ലെങ്കിൽ ഇവിടെ ഷാഡോ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാം. അപ്പോ അതിന്റെ ഹൈ എന്ന് പറയുന്നത് ഇതാണ്, അതിന്റെ ലോ എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഒരു ബേറിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ അത് താഴേക്ക് വന്നായിരിക്കും ക്ലോസ് ആവുന്നത്. അപ്പോ അതിന്റെ ഹൈ എന്ന് പറയുന്നത് ഇതാണ്, അതിന്റെ ലോ എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെയാണ് എങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് വരുന്നത് എങ്കിൽ ഇതിന്റെ ഓപ്പൺ തന്നെയല്ലേ ഇതിന്റെ ലോ. അതുകൊണ്ട് ഓപ്പൺ ഈക്വൽ ടു ലോ എന്ന് നമുക്ക് പറഞ്ഞൂടെ? കാരണം ഈ ബുള്ളിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് ഓപ്പൺ ചെയ്ത് മുകളിലേക്ക് തന്നെയാണ് പോയത്. അതുപോലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ബേറിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് വരുന്നത് എങ്കിൽ ഇതിന്റെ ഓപ്പൺ തന്നെയല്ലേ ഇതിന്റെ ഹൈ. അതുകൊണ്ട് ഓപ്പൺ ഈക്വൽ ടു ഹൈ എന്ന് നമുക്ക് പറഞ്ഞൂടെ? കാരണം ഈ ബേറിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് ഓപ്പൺ ചെയ്ത് താഴേക്ക് തന്നെയാണ് പോയത്. അങ്ങനെയാണ് എങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു bullish open equal to low എന്ന് പറയുന്ന ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് കാണുന്നത് എങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാമെന്നാണ് ഈ ഒരു സ്ട്രാറ്റജി പറയുന്നത്. അതുപോലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു bearish open equal to high എന്ന് പറയുന്ന ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് കാണുന്നത് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സെൽ ചെയ്യാമെന്നുമാണ് ഈ സ്ട്രാറ്റജി പറയുന്നത്.
അങ്ങനെയാണ് എങ്കിൽ ഈ സ്ട്രാറ്റജിയെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം മാർക്കറ്റ് ഒരു നെഗറ്റീവ് ന്യൂസിൽ ബെയറിഷ് ട്രെൻഡിലാണ് എങ്കിൽ അവിടെ നമുക്ക് ഓപ്പൺ ഈക്വൽ ടു ലോ എന്ന് പറയുന്ന സ്ട്രാറ്റജി വർക്ക് ചെയ്യില്ല. പിന്നീട് അവിടെ വർക്ക് ചെയ്യുന്നത് ഓപ്പൺ ഈക്വൽ ടു ഹൈ എന്ന് പറയുന്ന സ്ട്രാറ്റജി മാത്രമായിരിക്കും. ഇനി അഥവാ മാർക്കറ്റ് ഒരു സൈഡ് വേസ് ട്രെൻഡിലാണ് നിലനിൽക്കുന്നത് എങ്കിൽ അവിടെ നമുക്ക് ഈ രണ്ട് സ്ട്രാറ്റജിയും വർക്ക് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ഈ സ്ട്രാറ്റജി യൂസ് ചെയ്യുമ്പോൾ അപ്പോഴത്തെ മാർക്കറ്റ് ട്രെൻഡ് എങ്ങനെയാണെന്ന് നോക്കണം, ആ സ്റ്റോക്കിൽ എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസ് ഉണ്ടോ എന്ന് നോക്കണം, എക്കണോമിക് ഫാക്ടർ നോക്കണം, മാർക്കറ്റ് സെഗ്മെന്റ് നോക്കണം, എന്തെങ്കിലും ജിയോ പൊളിറ്റിക്കൽ ഇവന്റ് അന്നുണ്ടോ എന്ന് നോക്കണം. ഇതെല്ലാം നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കാവുള്ളൂ. അങ്ങനെ ഈ സ്ട്രാറ്റജി നമുക്ക് ഉപയോഗിക്കാൻ നമ്മൾ രാവിലെ ഒമ്പത് പതിനഞ്ചിന് തന്നെ ഓരോ സ്റ്റോക്കും എടുത്ത് അതിന്റെ ചാർട്ടൊക്കെ ഓപ്പൺ ചെയ്ത് അത് ഓപ്പൺ ഈക്വൽ ടു ലോ ആണോ അതല്ലെങ്കിൽ ഓപ്പൺ ഈക്വൽ ടു ഹൈ ആണോ എന്നൊക്കെ തന്നെ നോക്കി വരുമ്പോൾ തന്നെ ഏകദേശം ഒമ്പത് ഇരുപത് കഴിയും. അപ്പോഴത്തേക്കും നമുക്ക് അന്നത്തെ ഓപ്പർച്യൂണിറ്റിയും കഴിയും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ഈക്വൽ ടു ലോ ആണോ അതല്ലെങ്കിൽ ഓപ്പൺ ഈക്വൽ ടു ഹൈ ആണോ എന്നറിയാൻ വേണ്ടി നമുക്ക് chartink എന്ന് പറയുന്ന വെബ്സൈറ്റ് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിവറ്റ് trading എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് അങ്ങനെയുള്ള സ്റ്റോക്കുകൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോ chartink എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിലെ സ്റ്റോക്കാണ് എടുക്കേണ്ടത് എങ്കിൽ ഫിൽറ്റേഴ്സ് ഇൻ ക്യാഷ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് നിഫ്റ്റി ഫിഫ്റ്റി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ബാങ്ക് നിഫ്റ്റിയിലെ സ്റ്റോക്കാണ് എടുക്കേണ്ടതെങ്കിൽ നിങ്ങൾക്കിവിടെ ബാങ്ക് നിഫ്റ്റി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോ നിഫ്റ്റി ഫിഫ്റ്റി സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓപ്പൺ ഈക്വൽ ടു ഹൈ ആണ് കാണേണ്ടത്. കാരണം ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് ഒരു ഡൗൺ ട്രെൻഡിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ട്രംപിന്റെ താരിഫ്, ക്യൂ വൺ റിസൾട്ട്, അതുപോലെ തന്നെ മാർക്കറ്റ് ഓവർ വാല്യൂഡ് കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഓപ്പൺ ഈക്വൽ ടു ഹൈ ആണ് കാണേണ്ടത്. അപ്പോൾ അതിനിവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുമ്പോൾ സെലക്ട് എ മെഷർ റൂട്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നമുക്ക് ഓപ്പൺ എന്നാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഓപ്പറേഷൻ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഈക്വൽ ടു എന്നാണ് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈക്വൽ ആകേണ്ടത് ഹൈ അല്ലേ? ഇനി നമുക്ക് അതും സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് റൺ ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓപ്പൺ ഈക്വൽ ടു ഹൈ എന്ന് പറയുന്ന രണ്ട് സ്റ്റോക്കുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്ന് ടാറ്റ കൺസ്യൂമർ പ്രോഡക്റ്റ് ലിമിറ്റഡ്, രണ്ട് ഇൻഡസ്ഇൻഡ് ബാങ്ക്. ഇവിടെ നമ്മുടെ കണ്ടീഷൻ ഓക്കെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഈക്വൽ ടു ഹൈ ആയിരിക്കണം. പിന്നീട് ആ ക്യാൻഡിലിന്റെ മുകളിൽ ഒരു വിക്ക് വന്നാൽ പോലും ആ stock നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് അടുത്ത stock നിങ്ങൾക്ക് നോക്കാം. ഞാൻ ആദ്യം ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റ് ലിമിറ്റഡിന്റെ ചാർട്ട് എടുത്ത് ഇവിടെ ആ സ്ട്രാറ്റജി നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കും കാണാൻ പറ്റുന്നുണ്ട്. ആ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ഹൈയിൽ ഒരു വിക്ക് വന്നിട്ടുമില്ല. പിന്നീട് നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഒമ്പത് പതിനഞ്ചിന് ആദ്യ ബെയറിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് വന്നതിന് ശേഷമുള്ള അതിന്റെ ഹൈയും ലോയും മാർക്ക് ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞ് വരുന്ന ഏതെങ്കിലും ഒരു ബെയറിഷ് ക്യാൻഡിൽ സ്റ്റിക്ക് ആദ്യ ബെയറിഷ് ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടി നോക്കിയിട്ട് ആ ഇൻഡിക്കേറ്റേഴ്സുകളും ഒരു സെല്ലിംഗ് സിഗ്നൽ തരുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എൻട്രി എടുക്കാം. നിങ്ങൾക്ക് അവിടെ ഷോർട്ട് സെൽ ചെയ്യാം. അതുപോലെ തന്നെ ആദ്യ ബെയറിഷ് ക്യാൻഡിൽ സ്റ്റിക്കിന്റെ ഹൈയിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വെക്കുകയും ചെയ്യാം. ഇനി അഥവാ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും ആ നഷ്ടം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെന്നുണ്ട് എങ്കിൽ, നിങ്ങൾ കൃത്യമായി പൊസിഷൻ സൈസ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യാം. ഇനി അടുത്ത ഇൻഡസ്ഇൻഡ് ബാങ്ക് എടുത്ത് നോക്കുകയാണെങ്കിലും ഇവിടെ ആ സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നീട് എന്തുകൊണ്ടാണ് stock പ്രൈസ് ഇവിടെ വന്നിട്ട് തിരിച്ച് മുകളിലേക്ക് പോയത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതിനുവേണ്ടി പിവറ്റ് പോയിന്റ് എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ എടുത്താൽ നിങ്ങൾക്കിവിടെ മനസ്സിലാവും. കണ്ട, എസ് ഫൈവ് എന്ന് പറയുന്ന സപ്പോർട്ട് ലൈനിൽ വന്ന് തട്ടിയിട്ടാണ് മാർക്കറ്റ് തിരിച്ച് മുകളിലേക്ക് പോയതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ നമ്മൾ നേരത്തെ പഠിച്ച C P R, V WAP, R S I, moving average, pivot point തുടങ്ങിയ മറ്റ് ഇൻഡിക്കേറ്ററുകളും നിങ്ങൾക്ക് ഈ സ്ട്രാറ്റജിയുടെ കൂടെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തി അനുസരിച്ച് ട്രേഡിൽ എൻട്രി എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വാങ്ങുകയാണ് ചെയ്യേണ്ടതെങ്കിൽ, നിങ്ങൾക്ക് ബൈ ആണ് ചെയ്യേണ്ടതെങ്കിൽ അവിടെ ഓപ്പൺ ഈക്വൽ ടു ക്ലോസ് എന്നുള്ള സ്റ്റോക്കാണ് എടുക്കേണ്ടത്. അതിനുവേണ്ടി ചാർട്ട് ലിങ്ക് എടുക്കുക, ഓപ്പൺ ഈക്വൽ ടു ക്ലോസ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക, ആ സ്റ്റോക്കുകൾ എടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.